ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഡിന്നർ എന്ന് പറയുന്നത് വാട്ടുകപ്പയും ഉണക്കമീനുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാട്ടുകപ്പ രാവിലെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പൊട്ടിച്ചിട്ട് നന്നായിട്ട് കഴുകി വാരിയെടുത്ത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇതിനൊരു 5 വിസിലടിക്കാൻ വേണ്ടി വെക്കുക. ഓരോ കപ്പയ്ക്ക് ഓരോ വേവായിരിക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം വിസിലടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് വിസിലടിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉണക്ക മീൻ കറിക്കുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കടായിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കളർ മാറി വരുന്നവരെ വഴറ്റുക. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ടതിന് ശേഷം ഇതിനൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നീട് നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള സവോളയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവോളയുടെയും ഒന്ന് കളറൊന്ന് മാറി വരുന്നവരെ സവോള ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വരുന്നുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഉണക്കമീൻ ഉപ്പുണ്ടാവും, അതിനനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജാറിലേക്ക് അല്പം തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോഴത്തേക്ക് നമ്മളെ കപ്പയൊക്കെ ഇവിടെ വിസിലടിച്ചിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ പിന്നീട് നമ്മളതിനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി തേങ്ങ, മഞ്ഞപ്പൊടി, കറിവേപ്പ്, കാന്താരി, അതുപോലെ വെളുത്തുള്ളി ഇത്രയും സാധനം അരച്ചിട്ടുണ്ട്. ജാറിലേക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്നുകൂടി സ്റ്റൗവിലേക്ക് വെച്ച് ഒന്നതിനെ എല്ലാം കൂടി ഒന്ന് അരപ്പൊക്കെ ഒന്ന് പിടിക്കുന്നവരെ സ്റ്റൗവിൽ വെക്കുക. എന്നിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് ചട്ടുകം വെച്ച് അപ്പുറം ഇപ്പുറം തിരിച്ചും മറിച്ചും 2-3 അടി കുത്തിയെടുക്കുക. അപ്പോഴത്തേക്കും നമ്മളെ നല്ല വാട്ടുകപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള വാട്ടുകപ്പയാണ്. അപ്പോൾ അതിനെ അവിടെ മാറ്റി നമ്മളെ കറി റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മീഡിയം സൈസിലുള്ളൊരു സവോള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തു. അപ്പോൾ സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുന്നുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ അരപ്പും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ ഇതിനെ ഒന്ന് നമ്മൾ വഴറ്റിക്കൊണ്ടേയിരിക്കണം. അപ്പം നമ്മളെ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ അല്പം കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്ത്, അപ്പോൾ കുടംപുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ പിന്നീട് നമ്മളിത് മസാലകളൊന്നും നേരത്തെ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം മഞ്ഞപ്പൊടി, പറങ്കിപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഗ്രേവിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ വാട്ടപ്പം തിന്നേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് അല്പം ഗ്രേവി ആവശ്യമാണ്. അപ്പം നമ്മൾ മസാല ഒക്കെ നന്നായി വെന്ത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണക്കമീനും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം എന്താ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ ഉണക്കമീൻ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് അല്പം കറിവേപ്പും കൂടെ ഇട്ട് കൊടുക്കുക ഫൈനലായിട്ട്. അപ്പം അതും കൂടെ ആയാൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. അപ്പം നമ്മളിനി ഇതൊരു പ്ലേറ്റിലേക്ക് നല്ല വാട്ടുകപ്പയും മീൻകറിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തണുപ്പാണ്. അപ്പോൾ അതും കൂടി തണുപ്പിന് നല്ല ചൂടോടെ കഴിച്ചിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.